മാഫിയകളുടെ സംരക്ഷകനായി മാറിയിരിക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി pinarayi vijayan രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മാർച്ച് നടത്തിയ youth congress നേതാക്കളെയും പ്രവർത്തകരെയും ക്രൂരമായിട്ടാണ് police മർദ്ദിച്ചിരിക്കുന്നത്. youth congress സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിക്കും ജില്ലാ പ്രസിഡന്റ് ഷജീറിനുമെല്ലാം തലയ്ക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. നിരവധി ചെറുപ്പക്കാരുടെ കൈയും ആണ് ഒടിഞ്ഞിരിക്കുന്നത്. ക്രൂരമായ മർദ്ദനമാണ് അഴിച്ചുവിട്ടിരിക്കുന്നത്. police വാഹനത്തിൽ youth congress സംസ്ഥാന പ്രസിഡന്റിനെയും ക്രൂരമായി മർദ്ദിച്ചു. അദ്ദേഹത്തിൻ്റെ കാല് പോലീസുകാർ ബൂട്ട്സിട്ടാണ് ചവിട്ടിയത്, ചെരുപ്പില്ലാതിരുന്ന കാലിൽ ക്രൂരമായിട്ടാണ് മർദ്ദനം നടന്നിരിക്കുന്നത്. ഈ മർദ്ദനത്തിന് നേതൃത്വം കൊടുത്തത് കന്റോൺമെന്റിലെ ഒരു SI, പഴയ DYFIക്കാരൊരു ജിജുവാണ്. കാരണം CPM നേതാക്കന്മാർക്കെതിരായി ആരോപണം ഉന്നയിച്ചതിൻ്റെ പ്രതികാരമാണ് കുട്ടികളെ അടിച്ചു തീർക്കുന്നത്. ക്രൂരമായ മർദ്ദനമാണ് ഉണ്ടായിരിക്കുന്നത്. നവകേരള സദസ്സിന് എതിരായി പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ്സുകാരെ മർദ്ദിച്ച അതേ രീതിയിൽ തന്നെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാരെ വീണ്ടും മർദ്ദിക്കുകയാണ്. ഈ ജിജു എന്ന് പറയുന്ന SI museum SI ആയിരിക്കുമ്പോഴാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഔദ്യോഗിക വസതിയിലേക്ക് DYFIക്കാർ കടന്നു കയറി അവിടെ അക്രമം ഉണ്ടാക്കിയിട്ട് അവർക്ക് ജാമ്യത്തിൽ കേസ് വിട്ടു കൊടുത്തത്. അപ്പം ഇത്തരം ആളുകളുടെ നേതൃത്വത്തിൽ പാർട്ടിക്കാരായ പോലീസുകാരെ വെച്ചുകൊണ്ട് ആണ് pinarayi vijayan സമരങ്ങളെ നേരിടുന്നത്. സമരങ്ങളെ ഇതുപോലെ അടിച്ചമർത്തിയാൽ അടിച്ചമർത്താൻ പറ്റില്ല എന്ന നവകേരള സദസ്സിൻ്റെ കാലത്ത് ബോധ്യപ്പെട്ടതാണ്. കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ സമരം ചെയ്യുന്ന ചെറുപ്പക്കാരുടെ കൂടെ ആയിരുന്നു. ഇപ്പൊ സമരം ചെയ്യുന്ന ആളുകളെ അടിച്ചമർത്തി ഇനി മുന്നോട്ട് പോകാമെന്നാണ് കരുതുന്നതെങ്കിൽ കേരളം മുഴുവൻ ആളിക്കത്തുന്ന സമര പരമ്പരകൾ ഉണ്ടാകും എന്ന് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് പറ്റിയിരിക്കുന്ന നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്ന നിങ്ങളുടെ ഈ കറുത്ത പാട് നിങ്ങൾക്ക് മായ്ച്ചു കളയാൻ കഴിയില്ല. നിങ്ങൾ മാഫിയകളെ സംരക്ഷിക്കുകയാണ്. ഈ നാട്ടിൽ മുഴുവൻ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന, എല്ലാ വൃത്തികേടുകൾക്കും കൂട്ടുനിൽക്കുന്ന കൊലപാതകം, സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, കൈക്കൂലി, അഴിമതി തുടങ്ങിയ കാര്യങ്ങൾക്ക് നിങ്ങളുടെ ഓഫീസ് തന്നെയാണ് നേരിട്ട് എല്ലാ കാര്യങ്ങളും നേരിട്ടാണ് ചെയ്യുന്നത്. CBI അന്വേഷണം നടത്തണം എന്ന് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിട്ട് പോലും കോഴിക്കോടത്തെ മാമിയുടെ കൊലപാതകത്തിൽ CBI അന്വേഷണത്തിന് ശുപാർശ ചെയ്യാൻ സർക്കാർ തയ്യാറാവുന്നില്ല. അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് CBI അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. സർക്കാർ ധൈര്യമുണ്ടെങ്കിൽ ഈ കൊലപാതകവുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിന് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട തെളിവ് നശിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയ കൊലപാതകമാണ് ഇതെന്ന് ഭരണകക്ഷി MLA തന്നെ വെളിപ്പെടുത്തിയ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഒന്നും ഒളിച്ചു വെക്കാനില്ലെങ്കിൽ ഞാൻ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുന്നു, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ CBI അന്വേഷണത്തിന് ശുപാർശ ചെയ്യാൻ നിങ്ങൾ തയ്യാറുണ്ടോ? അപ്പൊ നിങ്ങൾ ഭയപ്പെടുന്നുണ്ട്.
അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ വരെ CBIക്ക് കൊടുക്കണം ഈ കേസ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ഭാര്യ കോടതിയിൽ പോയിട്ട് പോലും ഇപ്പോഴും ആ കേസ് ഒതുക്കി തീർക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമം നടക്കുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത് ആരോപണമാണ് വീണ്ടും മുഖ്യമന്ത്രിയുടെ ആഫീസിനെതിരെ വന്നിരിക്കുന്നത്. മാത്രമല്ല, BJPയുമായിട്ടുള്ള ബാന്ധവം, അവിഹിത ബാന്ധവം, സെൻട്രൽ ഏജൻസികളുടെ അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും BJPയുമായിട്ടുള്ള അവരെ തൃശ്ശൂരിൽ ജയിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ആരോപിച്ചതുപോലെ തൃശ്ശൂർ പൂരം അടിച്ച് കലക്കി, തൃശ്ശൂർ പൂരം കലക്കി ഹൈന്ദവ വികാരമുണ്ടാക്കി BJPയെ ജയിപ്പിക്കാനുള്ള അന്തരീക്ഷം അവരുണ്ടാക്കി കൊടുത്തു. BJP ഒരു കാര്യം അറിയണം, ജനങ്ങളിപ്പോൾ തിരിച്ചറിയണം, അവര് ഹിന്ദുക്കളുടെ സംരക്ഷകരല്ല. ഉത്സവം അടിച്ചു പൊളിച്ചും CPMുമായിട്ട് ബന്ധമുണ്ടാക്കിയും എങ്ങനെയെങ്കിലും തെരഞ്ഞെടുപ്പ് ജയിച്ചാൽ മതി എന്ന് ചിന്തിക്കുന്ന, തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ഈ ഹിന്ദു വികാരം ഉണ്ടാക്കാൻ നിന്നുകൊടുത്ത ആളുകളാണ് BJPക്കാർ. ന്യൂനപക്ഷ സംരക്ഷകരായി ചമയുന്ന CPM BJPയുമായി ചേർന്ന് തൃശ്ശൂർ പൂരം അടിച്ചു കലക്കി തൃശ്ശൂരിൽ BJPയെ ജയിപ്പിക്കാൻ അന്തരീക്ഷം ഉണ്ടാക്കി കൊടുത്ത ആളുകളാണ്. ഈനാമ്പച്ചിയും മരപ്പട്ടിയും കൂട്ടെന്ന് പറയുന്നത് പോലെ ഇവര് തമ്മിൽ ഒരുമിച്ച് കൂടിക്കൊണ്ടാണ് എല്ലാം ചെയ്യുന്നത്. ഇതൊരാളും നിഷേധിച്ചിട്ടില്ല.